ഹലോ കൂട്ടുകാരെ, എന്നാണ്ട് വിശേഷമൊക്കെ? എന്നും ഉച്ചയൂണും അതും ഇതൊക്കെയല്ലേ കാണിക്കുന്നേ. അപ്പോൾ എന്നാ ഇന്ന് അത്താഴം കഴിക്കാൻ പോവാം. അപ്പോൾ അത്താഴം കഴിക്കും കഴിക്കുന്നത് അപ്പം നിങ്ങളും കൂടെ ഇന്നലത്തെ മത്തി, ഇത് വേറെ മത്തിക്കറിയാണ്. അപ്പം ഇന്നലെ മത്തി കുറച്ചേ എടുത്തുള്ളായിരുന്നു. അപ്പോൾ കുറച്ച് മത്തി കൂടെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഇന്ന് ഇന്ന് ഞാൻ കറി വെച്ചേ. ദേ ഇന്ന് ഞാൻ കറി വെച്ചു. അപ്പോൾ മത്തിക്കറിയാണേ ഇന്ന്, മുളകിട്ട മത്തിക്കറി. പിന്നെ അതിൻ്റെ കൂടെ ദേ പയറ് കറിയാണ്, പയറ് കറി പയറ് കറി ചെറുപയറ് കറിയാണേ, ഇഷ്ടമല്ലേ? പിന്നെ ദേ ഇതെന്താന്നോ, ഉരുളക്കിഴങ്ങ് മസാലയൊക്കെ ഇട്ട് ഇച്ചിരി മല്ലിയിലയൊക്കെ ഇട്ട് ദേ മെഴുക്കുപുരട്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇന്നത്തെ സ്പെഷ്യൽ ഇതാ, ഉരുളക്കിഴങ്ങ് മസാലയൊക്കെ ഇട്ട് ആദ്യം സവാളയും കുറച്ച് ശകലം വെളുത്തുള്ളിയും പിന്നെന്തുവാ പച്ചമുളകും എല്ലാം കൂടി ഇട്ട് വഴറ്റി, കടുക് പൊട്ടിച്ച് വഴറ്റി. അത് കഴിഞ്ഞിട്ട് നമ്മൾ അത് വഴന്ന് വന്ന് കഴിയുമ്പോൾ കുറച്ച് മസാലപ്പൊടി, ചിക്കൻ പൊടിയാണ് ഇട്ടത്, അതും ഇട്ട് കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടിയും കൂടി ശകലം ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇട്ട്, ഇത് ഗ്യാസ് ഉള്ളതല്ലേ, അപ്പം കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് വഴറ്റി ഇച്ചിരി അത് മൂത്ത് വന്നപ്പോഴത്തേനും നമ്മുടെ അരിഞ്ഞു വെച്ച ഉരുളക്കിഴങ്ങിട്ട് എടുത്തു. അപ്പം നല്ല പിന്നെ വാങ്ങ അത് പാകമായി വന്നപ്പോഴത്തേനും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് നന്നായിട്ട് ഇങ്ങനെ എടുത്ത് കണ്ടോ. അപ്പം അതാണ് ഇന്ന് നമ്മുടെ സ്പെഷ്യൽ. പിന്നെ അത് കൂടാണ്ട് നമ്മൾ ഞാൻ മീൻ എടുത്തപ്പോൾ കുറച്ച് ഞാൻ വറുത്തു. അപ്പോൾ അതെന്താ വെച്ചാൽ വെട്ടിക്കഴിഞ്ഞപ്പോഴേ അതിനകത്ത് വേറെ മത്തി അല്ലാണ്ട് വേറെ ഒരു ഇങ്ങനെ കുറച്ച് മീനുകളും കൂടെ കണ്ടിട്ടുണ്ടായിരുന്നേ, പരന്നിരിക്കുന്ന ഒരു മീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിങ്ങനെ എടുത്തു. അപ്പം നമുക്ക് മീൻ വറുത്തതുണ്ട്. പിന്നെന്താ, ഞാൻ സവാള അരിഞ്ഞപ്പം എനിക്ക് ഈ മീൻ വറുത്തതിൻ്റെ കൂടെ വലിയ ഇഷ്ടമായിട്ടോ സവാള. അപ്പം കുറച്ച് സവാളയും കൂടെ ഈ മീൻ വറുത്തതിൻ്റെ കൂടെ ഇട്ടിങ്ങനെ നല്ലതല്ലേ. പിന്നെന്താ, ഒരു നാരങ്ങ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഞാൻ ആ നാരങ്ങയും കൂടെ മീനിനകത്ത് ഇങ്ങനെ എനിക്ക് പിഴിയാൻ വലിയ ഇഷ്ടമാണ്. അപ്പം അതാണ് ഇന്നത്തെ നമ്മുടെ അത്താഴമേ. അപ്പം കഴിച്ചാലോ? ദേ നമ്മുടെ എന്താണ് മത്തി മുളകിട്ടത്, പിന്നെ ഉരുളക്കിഴങ്ങ് പരിപ്പ് കറി, ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി, പരിപ്പ് കറി, പിന്നെ നമ്മുടെ എന്താണ് മീൻ വറുത്തത്, ഇച്ചിരി നാരങ്ങ പിഴിഞ്ഞിട്ട് സവാളയും. അടിപൊളിയല്ലേ? ഒരു രക്ഷയില്ല കേട്ടോ. മീൻ വറുത്തത് നല്ല ടേസ്റ്റുണ്ട്. ഒരു പരന്ന മീനാണ്, പേരെന്നാ അറിയത്തില്ല. സവാളയും പരിപ്പ് കറിയും പരിപ്പ് കറിയും മീൻ കറിയും കൂടെ നല്ല കോമ്പിനേഷനാണ് അല്ലേ? അതായത് പുളിയുള്ള കറി, പുളിയില്ലാത്ത കറി. അപ്പം ഇന്നത്തെ അത്താഴം ഇതാട്ടോ. സൂപ്പറല്ലേ? Tata, bye bye. അപ്പം നമുക്ക് വേറൊരു വീഡിയോയിൽ പിന്നെ കാണാം.